ഹലോ, Lovely Devika യുടെ ഒരു അടിപൊളി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മെമ്പർഷിപ്പൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഒരുപാട് കഥകൾ വരാൻ പോവാട്ടോ. അപ്പോ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുത്തോളൂ. പിന്നെ നമ്മുടെ ജോയിൻ ബട്ടൺ താഴെ തന്നെയുണ്ട്, അതിൽ പ്രസ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഈസി ആയിട്ട് മെമ്പേഴ്സ് ആവാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഈ കഥകളൊക്കെ ഈ പകുതിക്ക് വെച്ച് കേട്ട് നിങ്ങൾക്ക് മടിയൊന്നും ആവണ്ട. ഇതിന്റെ ഫുൾ വേർഷൻ കിട്ടുന്ന സ്ഥലം എവിടെയാണെന്നറിയാലോ. നേരെ അങ്ങോട്ട് വന്നോളൂ കേട്ടോ. നമ്മുടെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്താൽ മതി. നേരെ വന്നോ, കഥ അടിച്ചു പൊളിച്ച് ഫുള്ളായിട്ട് കേൾക്കാൻ പറ്റും. അപ്പോ ഇന്നൊരയലത്തെ കഥയായാലോ? ഇഷ്ടല്ലേ എല്ലാവർക്കും? ദാ നേരെ ഇവിടെ കഥ തുടങ്ങാട്ടോ. ഈ കഥ നടക്കുന്നേ 2012-ലാ. ഒരിടത്തരം നാട്ടിൻപുറം. കഥാനായകന് 18 കഴിഞ്ഞു. ആൾ എഞ്ചിനീയറിംഗാ പഠിക്കുന്നേ. അവന്റെ പേര് അഖിലെന്നാ. ശരിക്കും പറഞ്ഞാല് നാട്ടിൻപുറത്തിന്റെ നിഷ്കളങ്കത കാരണം അങ്ങനെ ഒന്നും മുതലാക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത ഒരു കുട്ടിയാണ് കക്ഷി. എല്ലാരും നല്ല കുട്ടിയാന്ന് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ നല്ല കുട്ടിയായി തന്നെ ജീവിക്കാണ് അഖില്. ആള് നല്ല പോലെ പഠിക്കൂട്ടോ. എഞ്ചിനീയറായി, നല്ലൊരു ജോലി ഉണ്ടായി, നല്ല വിവാഹം കഴിച്ച് പുതിയ വീടൊക്കെ വെച്ച് അങ്ങനെ ഒരു സാധാരണ മലയാളി പയ്യന്റേതായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടവന്. പക്ഷെ ഈ അടുത്ത് പഠനത്തിലൊന്നും അത്ര ശ്രദ്ധ കിട്ടണില്ല. ഓരോരോ ചിന്തകൾ, ഞെളിപിരി കൊള്ളുന്ന രാത്രികൾ, ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. ഓരോ തവണയും ഓരോന്നോർത്ത് കൊതി പിടിച്ച് മൊബൈലിൽ ഇന്നത്തെ പോലെ നല്ല ക്ലാരിറ്റിയിലൊന്നും കാണാൻ പറ്റില്ലെന്നേ. അങ്ങനെ ഒരു സമയത്ത് റൂമിൽ ഒറ്റയ്ക്കുമായിരുന്നു കിടത്തം. പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് കുറ്റിയിട്ടിട്ടാണ് ഉറക്കവും. പിന്നെ എന്തേലും പറയാനുണ്ടോ? ഇനി ഇങ്ങനെയാണെങ്കിൽ ആരെയും സ്പർശിക്കാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മുന്നോട്ട് ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊരു തോന്നൽ. നല്ല അടിപൊളി ചേച്ചിമാരെയും കൊണ്ട് കല്യാണം കഴിഞ്ഞ് ഓരോ ചേട്ടന്മാർ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോഴേക്കും ആകെ ഒരു നിരാശ തോന്നും, മനസ്സിലൊരു നിസ്സഹായത. ശരിക്കും പറഞ്ഞാല് വിദേശത്തുള്ള കുട്ടികൾക്കൊക്കെ ചെറിയ പ്രായത്തിലെ എല്ലാം ലഭിക്കുമെന്നൊക്കെ വായിക്കുമ്പോ ഉള്ളിലാണെങ്കിൽ ഒരു കോരിത്തരിപ്പും. മാതാപിതാക്കൾ സ്ട്രിക്റ്റ് ആയിട്ടാ വളർത്തിയേക്കുന്നേ, അതുകൊണ്ട് അധികം സുഹൃത്തുക്കളും ഇല്ല. ശരിക്കും പറഞ്ഞാ കഷ്ടാണേ അഖിലിന്റെ കാര്യം. പേടിയായതുകൊണ്ട് വേറെ തോന്നിയാസ്ഥൊന്നും പോവില്ല. കോളേജിലെ പെൺകുട്ടികൾക്ക് മുന്നിലാണെങ്കിലോ നല്ല നിഷ്കളങ്കൻ, ആ ഒരു സ്റ്റൈലിൽ തന്നെ ഇങ്ങനെ പോകേണ്ടി വരുന്നു. ശരിക്കും പറഞ്ഞാ കൂടെ പഠിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ വലിയ ഫീലിങ്സ് ഒന്നും ഇല്ലെങ്കിലും ചില ടീച്ചർമാർ സാരി ഉടുത്തങ്ങ് വരുമ്പോഴേക്കും ചില സമയം കൺട്രോൾ കിട്ടില്ല.
എങ്ങനെയായിരിക്കുമല്ലേ ഇതൊക്കെയെന്ന് ഓർത്ത് ഓരോ അംഗവും നോക്കി ഇങ്ങനെ കൊതിയോടെ ഇരിക്കും. എത്ര ഭാഗ്യമുള്ളവരാ ഇവരുടെയൊക്കെ ഭർത്താക്കന്മാർ, എന്നും ആഘോഷിക്കായിരിക്കും എല്ലാവരും എന്നൊക്കെയുള്ള ചിന്ത വരും. അപ്പോ എന്താ, ആകപ്പാടെ ഒരു സന്തോഷമില്ല മനസ്സിന്. സ്വയം ശപിച്ചിങ്ങനെ മുന്നോട്ട് പോകുക. നമ്മുടെ നാട്ടില് 28-30 വയസ്സാകുമ്പോഴല്ലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അതുവരെ ഇങ്ങനെ ഇങ്ങനെ കൈരേഖ മാഞ്ഞു പോകുന്ന രീതിയിലാവും ജീവിതം എന്നുള്ള അവസ്ഥയായിരുന്നു. അതിനിടയിലാ തൊട്ട അയൽവക്കത്തെ ചേച്ചിയുടെ പേര് ഗീതയെന്നാണ് കേട്ടോ. ഹസ്ബൻഡ് വിദേശത്ത് പോകുന്നേ. ഒരുപാട് നാളായി ചേട്ടൻ ആഗ്രഹിച്ച് അങ്ങനെ സെറ്റാക്കി എടുത്ത വിസയാ. 2 കൊല്ലം കഴിയണം ഇനി വരാൻ. ചേച്ചിക്കാണെങ്കിലോ 2 കുഞ്ഞു പെൺകുട്ടികളും. ഭർത്താവ് പോയാൽ പിന്നെ അമ്മയോട് സംസാരിക്കാനായി ഇടയ്ക്കിടയ്ക്ക് ഗീതേച്ചി വീട്ടിൽ വരുന്നത് ഇപ്പോൾ എണ്ണമൊന്ന് കൂടി. ശരിക്കും പറഞ്ഞാ ചേച്ചിയുടെ അമ്മായിയമ്മ മാത്രമേ ഇപ്പൊ വീട്ടിലുള്ളൂ, ചേച്ചിക്കും കുട്ടികൾക്കും കൂട്ടായിട്ട്. ഒറ്റയ്ക്ക് ജീവിക്കുന്നതിന്റെ എല്ലാ സങ്കടവും ചേച്ചി ഇപ്പോ ആദ്യമായിട്ട് അറിഞ്ഞു വരുന്നു. എനിക്കിടയ്ക്ക് ചേച്ചിയെ കാണുമ്പോ പാവം തോന്നും. എന്താന്നോ, നല്ല സുന്ദരിയാ പുള്ളിക്കാരി. നമ്മുടെ സിനിമാ നടി ലക്ഷ്മി ഗോപാലസ്വാമിയെ പോലെ എല്ലാം തികഞ്ഞ ഒരടിപൊളി സുന്ദരി. ആ ചേച്ചിക്ക് ഇതുപോലെ ഭർത്താവ് അടുത്തില്ലാത്ത സമയത്ത് എന്തൊരു വീർപ്പുമുട്ടലായിരിക്കുമല്ലേ. ആ സമയത്ത് വെക്കേഷൻ ആയിരുന്നു. ഞാനാണെങ്കിൽ റൂമിൽ ഇങ്ങനെ ഇരിക്കും ഒരുപാട് സമയം, ഫോണിൽ നോക്കി അല്ലെങ്കിൽ എന്തേലും പുസ്തകമൊക്കെ വായിച്ച സമയം കളയും. ചേച്ചിയോട് കൂടുതൽ സംസാരിക്കാനും ഇടപെടാനൊക്കെ ഈ സമയത്ത് തുടങ്ങി. ഞങ്ങൾക്ക് തമ്മിലെന്തോ ഒരാകർഷണമുള്ള പോലെ ഒരു തോന്നൽ. ചേച്ചിക്ക് എന്നോട് സംസാരിക്കാൻ നല്ല ഇഷ്ടാട്ടോ. എന്റെ തമാശകളൊക്കെ കേട്ട് ചേച്ചി പൊട്ടി പൊട്ടി ചിരിക്കും പലപ്പോഴും. അത് മതിയല്ലോ എനിക്ക് ചേച്ചിയുമായി അടുക്കാൻ. അത്രയും സമയം തന്നെ ധാരാളമായിരുന്നു. പതുക്കെ പതുക്കെ മനസ്സിൽ എനിക്ക് ചേച്ചിയോടൊരു ആരാധന തുടങ്ങി. ഒരു 5.5 അടി പൊക്കമുണ്ട്, അതിനനുസരിച്ച് വണ്ണവും. മാക്സിയാണ് സ്ഥിരം വേഷം. മുൻവശവും പിൻവശവും ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ശരിക്കും പറഞ്ഞാല് ചേച്ചിയെ ഓർക്കാത്ത ദിവസങ്ങളും രാത്രികളും ഇല്ലെന്നായി എനിക്ക്. എന്റെ സ്വപ്നങ്ങളിലെ റാണിയായി മാറി ചേച്ചി. ഓരോ സമയത്തും ചേച്ചിയുടെ അടുത്ത് ചുറ്റിപ്പറ്റി നിൽക്കാനാ എനിക്കിപ്പോ ഇഷ്ടം. തുണി കഴുകുന്ന സമയത്തും മുറ്റമടിക്കുമ്പോഴൊക്കെ ചേച്ചിയുടെ അടുത്ത് ചെന്ന് കാര്യം പറയുന്ന പോലെ നിൽക്കും. ശരിക്കും പറഞ്ഞാല് ചേച്ചിക്ക് ഇതൊക്കെ മനസ്സിലാവേണ്ടതാണ്, എന്നെ പോലൊരു ചെക്കൻ ആ സമയങ്ങളിൽ മാത്രം അടുത്തേക്ക് വരുമ്പോൾ. പക്ഷെ എന്തോ ഇതുവരെ ചേച്ചിയുടെ അടുത്തുനിന്ന് താല്പര്യമില്ലാത്ത പോലൊരു റിയാക്ഷൻ കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ പറയാനുണ്ടോ, എനിക്കൊന്നും കൂടെ ഉഷാർ. ചേച്ചിക്കും എന്നോട് സ്നേഹമുണ്ട് എന്നൊരു തോന്നൽ. പക്ഷേ എങ്ങനെയുള്ള സ്നേഹമാണെന്നറിയാത്തത് കൊണ്ട് സൂക്ഷിച്ചു മുന്നോട്ട് പോകണമെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ പറയും. എന്തേലും മിസ്റ്റേക്ക് വന്നാൽ എല്ലാം കൊളാവും.
അങ്ങനെ ഒരു ദിവസം ഞാൻ റൂമിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. കയ്യിലെയാണ് വേഷം, കതക് ചാരിയിട്ടേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാല് ആരോ കതകിൽ തട്ടി വിളിക്കുന്നത് കേട്ടാ ഉണർന്നേ. നോക്കുമ്പോ ഗീതേച്ചി. ചേച്ചിയുടെ ഫോണില് ചേട്ടൻ വിളിക്കുമ്പോ കോള് കിട്ടുന്നില്ല. പഴയ ഒരു നോക്കിയ ഫോണാ ചേച്ചിയുടെ. ഞാനത് മേടിച്ച് തിരിച്ചു മറിച്ചു നോക്കി, സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കി. ഇതൊക്കെ ഞാൻ ചെയ്യുന്നതിനിടയിൽ ചേച്ചിയെ ഒന്ന് പാളി നോക്കുന്നുണ്ട്. പുള്ളിക്കാരി എന്നെ നന്നായിട്ട് സ്കാൻ ചെയ്യുക. ഒരു മാസം കഴിഞ്ഞു ഇപ്പൊ ചേട്ടൻ പോയിട്ട്. ചേച്ചിയാണെങ്കിലോ എല്ലാം അങ്ങനെ സഹിച്ചു പിടിക്കുന്ന കൂട്ടത്തിലും അല്ല, നല്ല കൊതിയുള്ള പാകത്തിലാ. ചേച്ചിയുടെ നല്ല വലിയ കണ്ണുകളാ, കാവ്യാമാധവന്റേതുപോലെ. നല്ല വട്ടമുഖവും ഒതുങ്ങിയ അരയും. എന്ത് രസവാ കാണാൻ. തലയിൽ ഇങ്ങനെ നീളമായിട്ട് നിറയെ തലമുടിയും. ആകപ്പാടെ ഒരു കുഴപ്പമുള്ളത് ചേച്ചി വേഗം വിയർക്കുന്നതാ. ശരിക്കും പറഞ്ഞാല് എനിക്കതൊക്കെ ഇഷ്ടമാട്ടോ. അല്ലെങ്കിലും അതിഷ്ടല്ലാത്തവരാരാ ഉള്ളത്. പിന്നെ ചേച്ചിയുടെ ലക്ഷണമൊക്കെ വെച്ച് നോക്കുമ്പോ ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ കൂടിയ ഇനാണെന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ ആ പഴയ ഓരോ സിനിമാ നടിമാരുടെയും മുഖം എന്റെ മനസ്സിലൂടെ ഇങ്ങനെ പോയി. ചേച്ചി എന്നെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോഴേക്കും എന്റെ ഉള്ളിലൂടെ ഒരു വിറയൽ പോയി. എപ്പോഴെങ്കിലും കാത്തിരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുന്നേ, നന്നായിട്ടൊന്ന് മുതലാക്കണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അമ്മയാണെങ്കിൽ പുറത്ത് പറമ്പിലെന്തോ ജോലിയില്ല, അച്ഛൻ പണിക്കും പോയി. ചേച്ചിയുടെ മക്കള് അവരുടെ വീട്ടിലെ വെക്കേഷൻ ആയതുകൊണ്ട് കളിക്കുക. റൂമിൽ ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. അതോർത്തപ്പോഴേക്കും എനിക്ക് ഹൃദയമിടിപ്പ് കൂടി. ഒരു മിന്നല് കടന്നുപോയി. ചേച്ചി ദേ ഫോണ് ശരിയായി, നോക്കിയേ. അത് വാങ്ങി ചേച്ചി കൈ പിടിച്ച് നോക്കി. ആഹാ, ശരിയായല്ലോ. അഖിലേ, മോനൊന്നെനിക്ക് ഈ ഫോണിന്റെ പരിപാടികളൊക്കെ ഒന്ന് പറഞ്ഞതാ. എനിക്കാണേല് കാര്യമായിട്ടൊന്നും അറിയത്തില്ലടാ. എങ്കി ചേച്ചി അവിടെ ഇരിക്ക്. പുള്ളിക്കാരിയാണെങ്കില് ആ ഡോറിന്റെ അടുത്തേക്ക് മാറി നിൽക്കുവാ. ഏയ് വേണ്ടടാ, വേഗം പോണം എനിക്ക്. ഇരിക്ക് ചേച്ചി, ഗീതേച്ചി ഇവിടെ ഇരിക്ക്, ഞാൻ വേഗം എല്ലാം പറഞ്ഞു തരാന്നേ. അങ്ങനെ മടിച്ച് മടിച്ചാണേലും ആളെന്റെ അടുത്തുനിന്നിരുന്നു ആ ബെഡിലേക്ക്. ഞാനാണെങ്കിൽ വല്ലാതെ വിയർത്ത് ചൂടെടുക്കാൻ തുടങ്ങിപ്പോയി. എന്റെ സ്വപ്നസുന്ദരി തൊട്ടടുത്തിരിക്കുമ്പോഴേക്കും വിയർക്കാനും ചൂടെടുക്കുവാനും തുടങ്ങിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
പെട്ടെന്ന് അമ്മ അങ്ങോട്ട് വന്നു. മോനെ, ഫോണിന്റെ ഒന്നും പെണ്ണിനറിയില്ല. കൃഷ്ണൻ വിളിക്കുമ്പോ ഒന്നും കേൾക്കണില്ല അവൾക്ക്. എല്ലാം പറഞ്ഞു കൊടുക്കട്ടോ. ഞാനേ കുറച്ച് ഉണങ്ങിയ ഓലയും വിറകും ഒക്കെ വാരിയെടുത്തിട്ട് വരാം. ഇനിയിപ്പോ മഴ പെയ്യുന്നതിന് മുന്നേ എല്ലാം മാടത്തിൽ വെക്കണം. ശരി അമ്മേ, അമ്മ പോയിട്ട് വാ. അപ്പോഴേക്കും അമ്മ മുറ്റത്തേക്ക് ഇറങ്ങി. ഗീതേച്ചി എന്റെ അടുത്ത് വന്നു. ഇത്രയും അടുത്ത് ചേച്ചിയുടെ മുഖം ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. ആ കണ്ണുകളിൽ നോക്കുമ്പോഴേക്ക് എനിക്ക് വല്ലാത്ത സ്നേഹം തോന്നിപ്പോയി. എന്നേക്കാളൊരു 10 വയസ്സെങ്കിലും മൂത്തതാണ് ചേച്ചി. പക്ഷെ ഞങ്ങൾ തമ്മിലെന്തോ കൂട്ടുകാരെ പോലെയാ. ആ അടുപ്പവും സ്നേഹവും നമുക്ക് പണ്ടേ അറിയാവുന്ന ഒരാളെ പോലെയാ. ചേച്ചിക്ക് എന്നെ ഇഷ്ടാണെന്ന് ചേച്ചിയുടെ നോട്ടം കണ്ടാ മനസ്സിലാവും. മൊബൈലിൽ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതിനിടയിൽ നല്ലതുപോലെ ചേച്ചി ശ്വാസം വിടുന്ന ശബ്ദം കേൾക്കാം. ഫാൻ ഓണായിട്ടും ചേച്ചി ആകെ വിയർക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഓരോ ഗന്ധവും അടിച്ചു തുടങ്ങി, ചേച്ചിയുടെ പൗഡറിന്റെ ഒക്കെ. ഷോ, പിന്നെ പറയാനുണ്ടോ, ഒരു മനുഷ്യന് എത്രയൊക്കെയാ കൺട്രോള് കിട്ടുന്നേ. എന്റെ അടുത്ത് ചേച്ചിയും ആകെ കൊതി പിടിച്ചിരിക്കാന്ന് മനസ്സിലായി. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തു. സംസാരിക്കുന്നതിനിടയിൽ പതിയെ പതിയെ ചേച്ചിയുടെ അടുത്തേക്ക് ഞാനിങ്ങനെ നീങ്ങി നീങ്ങിയിരുന്നു. പിന്നെ പതിയെ മുഖത്തോട്ട് നോക്കി. കണ്ണുകൾ കൂട്ടിമുട്ടി. ഒരാണും പെണ്ണും ഇഷ്ടമാണെന്ന് എങ്ങനെയാ മനസ്സിലാക്കുക? നമുക്കതൊക്കെ അറിയാൻ പറ്റും. പ്രകൃതി തന്നെ നമ്മളെ അതൊക്കെ പഠിപ്പിച്ചു തരും. അങ്ങനെ ചേച്ചിയുടെ ആ കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോ തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ചേച്ചിയും എല്ലാം ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അങ്ങനെ പിന്നെ മനസ്സിൽ നിറഞ്ഞ് ചേച്ചി ഇങ്ങനെ നിൽക്കുന്ന സമയം ഓരോന്ന് ചെയ്യാനായിട്ട് ഞാൻ പ്ലാനിട്ട് തുടങ്ങുമ്പോഴേക്കും അതാ ചേച്ചി ആകെ വിയർത്ത് മുഖമൊക്കെ തുടച്ചു തുടങ്ങി. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഒരു കൺട്രോളും കിട്ടുന്നില്ല. അടുത്ത നിമിഷം അതാ വരുന്നു വിറകെടുക്കാൻ പോയ അമ്മ തിരികെ. ചേച്ചി വേഗം ചാടി എഴുന്നേറ്റു. എന്നോട് വേഗം പോകുവാന്ന് പറഞ്ഞ് ഒറ്റ പോക്ക്. ഒരു പുഞ്ചിരിയും തന്നു. ഇനി എന്തേലും ആവശ്യമുണ്ടേ ഞാൻ നിന്നെ വിളിക്കും കേട്ടോ, അഖിലൊന്ന് ഹെൽപ്പ് ചെയ്യണേ. ഞാൻ തലയാട്ടി. നല്ലൊരു അവസരമായിരുന്നു, അതിന്റെ ചാൻസാ പോയത്. ചേച്ചിയാണെങ്കിൽ നല്ല പാകത്തിന് നിൽക്കുവാന്നും മനസ്സിലായി. ഇനിയൊത്ത ഒരു ചാൻസ് കിട്ടിയാ മതി, എല്ലാം നടക്കും. ചേച്ചിയാന്ന് മനസ്സിലോർത്ത് ഞാൻ നന്നായി തന്നെ ആഘോഷിച്ചു. ശരിക്കും പറഞ്ഞാല് അത്രയ്ക്ക് ആഗ്രഹം തോന്നിയായിരുന്നു ആ നിമിഷം ചേച്ചിയുടെ അടുത്ത്. ഗീതേച്ചിയെ പറ്റി അല്ലാതെ ഇപ്പൊ മറ്റൊരു പെണ്ണിനെ പറ്റി എന്തിന് സിനിമാ നടിമാരെയോ ഫോണിൽ കാണുന്ന വീഡിയോയിലുള്ളവരെയൊന്നും എനിക്കിപ്പോ ഇഷ്ടമാവുന്നതേയില്ല. അവരോടൊന്നും ഒന്നും തോന്നുന്നുമില്ല. ഗീതേച്ചി മാത്രമാ എന്റെ മനസ്സ് നിറയെ. വേറെ ആരോടും എനിക്കിതുവരെ അത്രയും ആഗ്രഹം തോന്നിയിട്ടില്ല.
പിറ്റേ ദിവസം അമ്പലത്തിലൊക്കെ പോയി തിരികെ വന്നു. അത് കഴിഞ്ഞപ്പോഴാ അമ്മ പറയുന്നേ, എടാ ഗീതയുടെ അമ്മായിയമ്മ അവളുടെ നാത്തൂന്റെ വീട്ടിൽ പോയേക്കുവാ, ഗീതയും പിള്ളേരും ഒറ്റയ്ക്കേ ഉള്ളൂന്ന്. നീ ഇന്ന് അവൾക്ക് കൂട്ടായിട്ട് അവളുടെ വീട്ടിലൊന്ന് പോയി നിക്കാവോ എന്ന് ചോദിച്ചു. എന്റെ ഉള്ളിൽ ലഡു പൊട്ടിയതിന് കണക്കുണ്ടോ? പക്ഷെ പുറമേ താല്പര്യം കാണിച്ചില്ല കേട്ടോ. ശരി അമ്മേ, ചോറൊക്കെ കഴിച്ച് കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 9 മണിയായി. ചേച്ചിയുടെ വീട്ടിലേക്ക് ചെന്നു ഞാൻ. ഹൃദയം പടപടാ ഇടിക്കുക. ഇന്നെങ്കിലും ഭാഗ്യം തെളിയണേ എന്ന് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. കോളിംഗ് ബെൽ അടിച്ചു. ചേച്ചി ഫ്രണ്ട് ജനലിൽ കൂടെ ആരായെന്ന് നോക്കിയിട്ട് കതക് തുറന്നു. ആ അഖിലേ, നീയായിരുന്നോ? കേറി വാടാ. ഇനി നീ വരില്ലേ എന്ന് ഞാൻ പേടിച്ചു. ഞാനും പിള്ളേരും ഒറ്റയ്ക്കാ ഉള്ളത്. ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഒരു പേടി. നീ പയ്യനാണേലും ആണൊരുത്തനല്ലേ, ആ ഒരു ധൈര്യമുണ്ടേ. അമ്മായിയമ്മ നാളെ വരുള്ളൂ, മോളുടെ വീട്ടിൽ പോയേക്കുവാ. കഴിക്കാൻ എന്തേലും വേണോ നിനക്ക്? വേണ്ട ചേച്ചി, ഞാൻ കഴിച്ചു. അല്ല പിള്ളേരെന്തിയേ? അവര് രണ്ടും കിടന്നടാ. നീ വാ, നമുക്ക് മുകളിലേക്ക് പോവാം. ചേച്ചി വാതിലടച്ച് കുറ്റിയിട്ടു. ഞാൻ കുറച്ച് മടിച്ചാണെങ്കിലും ചേച്ചിയുടെ പുറകെ ചെന്നു. മക്കൾ രണ്ടും ഉറക്കമായി കഴിഞ്ഞിരുന്നു. ഈ പിള്ളേർ ഇത്രയും നേരത്തെ ഉറങ്ങുവോ? ആടാ, കുട്ടികളല്ലേ, അവര് നേരത്തെ ഉറങ്ങും. നീ എപ്പോഴാ ഉറങ്ങുന്നേ? ഞാനൊരു 11 മണിയാവും ചേച്ചി. എന്തേലൊക്കെ വായിച്ചു പഠിച്ചിരിക്കുമ്പോഴേക്കും സമയം പോകും. ചേച്ചി ഒരു കറുത്ത മാക്സിയാ ധരിച്ചിരുന്നേ. നന്നായി തന്നെ എല്ലാം ആടുന്നുണ്ട്. എനിക്ക് ഓരോന്ന് ഓർത്തപ്പോ തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. എന്റെ ശരീരത്തിന് ശരിക്കും പറഞ്ഞാൽ അമ്പലത്തെക്കാളും പ്രതിഷ്ഠ കുറച്ച് വലുതാണ് കേട്ടോ. അങ്ങനെ ചേച്ചിയുടെ പിന്നാലെ നടക്കുമ്പോ തന്നെ നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. ഞാനൊന്ന് ഞെട്ടിപ്പോയി. ഒന്നുമില്ല ചേച്ചി. ശരി. ചേച്ചി എന്നെ കണ്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു. നമുക്കെന്തേലും മിണ്ടിയും പറഞ്ഞു ഇരിക്കാം അഖിലേ, മുകളിലേക്ക് പോവാം. അപ്പോ ഇവിടെ കുട്ടികൾ എഴുന്നേറ്റാലോ? അങ്ങനെ എഴുന്നേക്കാറൊന്നും ഇല്ലടാ, പതിവില്ല. ചേച്ചി സൗണ്ട് ഉണ്ടാക്കാതെ ലൈറ്റ് ഓഫാക്കി റൂം പുറത്തുനിന്ന് പൂട്ടി മുകളിലേക്ക് കയറി. സ്റ്റെയർ കയറുമ്പോഴേക്കും ആ പിന്നിൽ നിന്നുള്ള ആനച്ചന്തം ഒന്ന് കാണാനും മാത്രമുണ്ട്. മുകളിലത്തെ റൂമിലേക്ക് എത്തി. ചേച്ചി ലൈറ്റിട്ടു. നിനക്ക് ഫ്രഷ് ആവണോ? ഹേ വേണ്ട, ഷർട്ടൊക്കെ അങ്ങ് മാറ്റിക്കോടാ, നല്ല ചൂടാണ്. ഫാനില്ലേ ചേച്ചി ഇവിടെ? എനിക്കാകെ ഒരു ചമ്മല. ഫാൻ ഇടാന്നേ, എന്നാലും നല്ല ചൂടാകില്ലേ. നീ അങ്ങോട്ടേക്ക് ഊരി ഹാങ്ങറിൽ തൂക്ക്, അതാ നല്ലത്. ഞാൻ പതുക്കെ ആ ഷർട്ടൊക്കെ അങ്ങ് ഹാങ്ങറിൽ തൂക്കിയിട്ടു.
ചേച്ചിയാണെങ്കിൽ എന്നെ മുഴുവൻ ഇങ്ങനെ കണ്ണുകൊണ്ട് ഒഴിയുക. ഒരു പുഞ്ചിരിയുണ്ട് മുഖത്ത്. എന്തേച്ചി ഇങ്ങനെയൊക്കെ നോക്കണേ? ഏ ഒന്നുമില്ലടാ. നീ ജിമ്മിൽ പോകുന്നുണ്ടോ? ഏയ് ഇല്ലല്ലോ. നല്ല മസിലാണല്ലോ നിനക്ക്. ഗീതേച്ചിയുടെ ആ പറച്ചില് തന്നെ പുള്ളിക്കാരി എന്തോ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റി. ഏ ഒന്നുമില്ലടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ഫുട്ബോൾ കളിക്കും ചേച്ചി, ചിലപ്പോ അതായിരിക്കും. ഏതായാലും കൊള്ളാം. ഗീതേച്ചിയുടെ മുഖം അത് നാണം കൊണ്ടതാ തൊടുത്തിരിക്കുന്നു. നല്ല സ്റ്റാമിന ആയിരിക്കുമല്ലോ അഖിലേ. അപ്പോ എന്റെ അടുത്തേക്ക് ചേർന്നിട്ട് അത്രയും പറഞ്ഞത്. അതെ, ഗീതേച്ചിക്ക് അറിയോ, എത്ര ഓടിയാലും ഞാൻ കുഴയില്ല, നല്ല സ്റ്റാമിനയുണ്ട്. അതെയോ? ചേച്ചി ഒരു നെടുവീർപ്പിട്ടു. ചേച്ചിക്ക് ചൂടെടുക്കണില്ലേ? ഞാനും ഒരു നമ്പരങ്ങ് ഇറക്കി. ഉണ്ടോന്നോ? അതെന്ത് ചോദ്യാടാ, ഞാൻ വേർക്കണത് നീ കണ്ടില്ലേ? അപ്പോ ചേച്ചി മാക്സി ഇട്ടേക്കണതോ? ഞാൻ കുറച്ച് നിഷ്കളങ്കത അങ്ങ് വാരി വിതറിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് അതങ്ങ് മാറ്റും, അല്ലെങ്കിൽ നീ ആരോടേലും പറഞ്ഞു കൊടുത്താലോ? പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഏയ് ഞാനാരോടും പറയില്ല, സത്യം. എന്നാലും വേണ്ടടാ, ലൈറ്റ് കിടക്കട്ടെ, അത് ഓഫാക്കിയിട്ട് മതി. എന്റെ ഹൃദയം ഇപ്പൊ പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. ഈ സുന്ദരിയായിട്ടുള്ള ഗീത ചേച്ചി എന്റെ അരികിൽ ഇതാ ഇങ്ങനെ പിറന്നപടി ഉറങ്ങാൻ പോകുന്നു. ഈ നൂൽബന്ധമില്ലാതെ കിടക്കുന്നത് ഓർക്കുമ്പോ തന്നെ എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അടുത്ത സെക്കൻഡ് ചേച്ചി ലൈറ്റ് ഓഫാക്കി. അതാ ഞാൻ കാത്തിരുന്ന നിമിഷം. ചേച്ചി ആ മാക്സി അപ്പുറത്തേക്ക് എറിഞ്ഞു. റൂമിലെ അരണ്ട വെളിച്ചത്തിൽ ഞാൻ ആ കാഴ്ച കണ്ടു. നൂൽബന്ധമില്ലാതെ ഒരു ഷീറ്റെടുത്ത് മൂടി എന്റെ അരികിലേക്ക് ചേർന്ന് കിടന്നു. ഇരുട്ടാണേലും ഒരൈഡിയയൊക്കെ കിട്ടും. ഇന്നെന്തേലൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നി. ഞാൻ മിണ്ടാതെ കിടന്നു. ഇതുവരെ ഒരു പെണ്ണെന്താണെന്ന് അറിഞ്ഞിട്ടേ ഇല്ല. എന്റെ ഈശ്വരാ, ഇന്നെല്ലാത്തിനും ഒരു ഭാഗ്യം ലഭിക്കണേ, അല്ലെങ്കിൽ ഞാൻ കൊതിമൂത്ത് മരിക്കും. ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു കിടന്നു. പതിയെ പതിയെ ഞാനിങ്ങനെ എന്നെ തന്നെ തലോടി. എന്തെങ്കിലുമൊക്കെ പറയടാ അഖിലേ, പഠിത്തമൊക്കെ എങ്ങനെ പോണു? ചേച്ചിയുടെ കൂടെ കൂട്ടുകിടക്കാൻ വിളിച്ചപ്പോ നിനക്ക് ദേഷ്യമായോ? ഏ ഇല്ല ഗീത ചേച്ചി, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഏ അതെന്താടാ? അതോ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പറയട ചെറുക്ക, വെറുതെ ജാട ഇറക്കാതെ. അത് ഗീതേച്ചിയെ എനിക്ക് നല്ല ഇഷ്ടവാ. ഏ അതെന്താ? ചേച്ചിയെ കാണാൻ നല്ല രസമല്ലേ, സുന്ദരിയാ. പിന്നെ എന്ത് രസം, കൊള്ളില്ല. നീ ഓരോന്ന് ചുമ്മാ പറയുന്നതാ. സത്യവാ ചേച്ചി, നല്ല രസവാ. നമ്മുടെ ഈ അടുത്തൊന്നും ചേച്ചിയുടെ സൗന്ദര്യത്തിന് ഇങ്ങനെ കടത്തിവെട്ടാൻ ആരാ ഉള്ളത്?
ചെക്കൻ കൊള്ളാലോ. ചേച്ചി ഒന്ന് പൊട്ടിച്ചിരിച്ചു. ആ ചിരിയിൽ മൊത്തം ഒന്ന് കുലുങ്ങുന്നത് കണ്ട് ഞാൻ ആസ്വദിച്ചു. ശരി ശരി, നമുക്കെന്നാൽ ഉറങ്ങിയാലോ? ആ, ഞാനൊന്ന് മൂളി. ചേച്ചി തിരിഞ്ഞു കിടന്നു. എനിക്കാകെ നിരാശ തോന്നി. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു, എല്ലാം കുളവായി. പക്ഷേ കുറച്ചു കഴിയുമ്പോഴേക്കും റൂമിലൊരു അരണ്ട വെളിച്ചം പരന്നു. അപ്പുറത്തെ വീട്ടിലെയോ അതോ വഴിയരികിലെ ലൈറ്റിന്റെ ആണോന്നറിയില്ല, അത്യാവശ്യം പ്രകാശം മുറിയിലേക്ക് അരിച്ചു കയറുന്നുണ്ട്. ചേച്ചിയുടെ പുതപ്പ് സൈഡിലേക്ക് മാറിക്കിടക്കുന്നുണ്ട്. പുറകുവശം നന്നായി കാണാം എനിക്ക്. എന്ത് ഭംഗിയാ. ഞാൻ ആ കാഴ്ച മുഴുവൻ ആസ്വദിച്ചു. അടുത്ത നിമിഷം ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. പിന്നെ അവിടെ എന്താ നടന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഇനി ഇതുപോലൊരു ചാൻസ് വരാനില്ല. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ ഞാൻ അങ്ങ് ചേർന്ന് കിടന്നു. ചേച്ചി ഉറങ്ങിക്കാണുമെന്ന് വിചാരിച്ചിട്ടാ ഞാനാ റിസ്ക് എടുക്കാൻ മുതിർന്നത്. എന്താ ഒരു സുഖം. എനിക്ക് കൂടുതൽ ധൈര്യം വന്നു. വരും വരായികയൊക്കെ മനസ്സിൽ നിന്ന് പോയി. ലഹരി പിടിച്ചവനെ പോലെ ഞാൻ നന്നായിട്ട് ചേച്ചിയുടെ അടുത്തേക്ക് നീങ്ങി. ചേച്ചിയാണെങ്കിലോ തൊട്ടടുത്ത നിമിഷം എൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു. ഞാൻ ശരിക്കും അത് പ്രതീക്ഷിച്ചതേയില്ല. എല്ലാം തകർന്നു. ഇപ്പൊ പ്രശ്നമാവുമെന്ന് വിചാരിച്ച് ഞാൻ ഞെട്ടി. പക്ഷെ ചേച്ചി എന്റെ മനസ്സിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞു. എന്റെ അടുത്തേക്ക് ചേച്ചിയും തിരിച്ച് താല്പര്യമുള്ളതുപോലെ തന്നെ. ഒന്നെങ്കിൽ ഇന്നെന്റെ അന്ത്യം, അല്ലെങ്കിൽ ഇനി മുതൽ ചേച്ചി എന്റെ സ്വന്തം ചേച്ചി എന്ന് ഞാൻ മനസ്സിൽ ആലോചിച്ചപ്പോഴേക്കും രണ്ടാമത്തത് തന്നെ അവിടെ നടന്നു. ചേച്ചി ശരിക്കും പറഞ്ഞാൽ എന്നെ സ്വർഗം കാണിച്ചു എന്ന് വേണം പറയാൻ. ചേച്ചിയുടെ ആ തലമുടിയുടെ ഷാമ്പുവിന്റെ ഗന്ധം ശരിക്കും പറഞ്ഞാൽ എന്നെ സ്വർഗത്തിലെത്തിച്ചു. ഞാനും എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ചേച്ചിയെ സുഖം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ രണ്ടുപേരും എന്തൊക്കെയാ വിളിച്ചു കൂവിയതെന്ന് ഒരു പിടിയുമില്ല. ചേച്ചി എന്നെ പോലെ തന്നെ എത്ര കാലമായി കാത്തുകൊതിച്ചിരിക്കുന്നു. ഇന്നെങ്കിലും ഇത് കിട്ടിയില്ലെങ്കിൽ ചേച്ചിയും കൊതി പിടിച്ച് വല്ലാത്ത അവസ്ഥയിലായേനെ. ഗീതേച്ചിയുടെ മനസ്സ് വായിച്ചിട്ടെന്നോണം ഞാൻ എനിക്കറിയാവുന്നതെല്ലാം അങ്ങ് ചെയ്തു. തിരിച്ച് ചേച്ചിയോ എന്റെ ഓരോ ഇഞ്ചും സുഖത്തിന്റെ കൊടുമുടിയിൽ ആറാടിച്ചു. പിന്നെ പറയാനുണ്ടോ, ഒരു തേരോട്ടം തന്നെയായിരുന്നു ആ കട്ടിലിൽ ഞങ്ങൾ രണ്ടാളും കൂടെ നടത്തിയത്. ഏതാണ്ട് വെളുക്കാനാവുന്നത് വരെ ഞാനും ഗീതേച്ചിയും അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാതെ കുത്തിമറിഞ്ഞു. ഒരിക്കലും മറക്കില്ല ജീവിതത്തിലെ ആ നിമിഷം. ശരിക്കും പറഞ്ഞാൽ ഗീതേച്ചിയെ പോലെ സദാസമയവും വിയർത്തിരിക്കുന്ന ഒരു നാടൻ വീട്ടമ്മ, എപ്പോഴും മാക്സി ധരിക്കുന്ന രണ്ട് കുട്ടികളുള്ള നല്ല വിളഞ്ഞു നിൽക്കുന്ന വീട്ടമ്മ, ഏതൊരു യുവാവിന്റെയും എന്നെ പോലെ ഏതൊരു പയ്യന്റെ സ്വപ്നമാ. ഏറ്റവും ആദ്യത്തെ ആഗ്രഹം അതുപോലൊരു വീട്ടമ്മയിൽ തന്നെ അവസാനിച്ചത് എത്ര സന്തോഷം നൽകുന്ന കാഴ്ചയായിരുന്നു. ഇതുപോലെ അവസരം കിട്ടിയതിന് എനിക്ക് ദൈവത്തോട് എത്ര നന്ദിയുണ്ടെന്നറിയാമോ? ശരിക്കും പറഞ്ഞ ഗീതേച്ചിയും ഞാനും ഓരോ ഇഞ്ചിലൂടെ സുഖിക്കുന്നതും സുഖിപ്പിക്കുന്നതും നിങ്ങൾക്ക് മുഴുവനും കേൾക്കണമെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സ് ഒന്ന് നോക്കിക്കോളൂട്ടോ. കഥ ഫുള്ളായിട്ട് കിട്ടുന്നത് അവിടെയാണേ. അപ്പോ നമ്മുടെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചോട്ടെ. അയൽക്കാരിയുമായിട്ട് ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഭാഗ്യശാലികൾ ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ഇടണം കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായി ദേവു വീണ്ടും വരാം. Bye bye dears.